urine കുടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്ലിയർ സ്കിൻ കിട്ടും, അല്ലെങ്കിൽ റിങ്കിൾ ഫ്രീ സ്കിൻ കിട്ടും എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കൂ? urine therapy. പണ്ട് കാലങ്ങളിലുള്ള ആളുകൾ urine കുടിക്കുന്നത് ഒരു മെഡിസിനൽ ബെനിഫിറ്റിന് വേണ്ടിയിട്ടായിരുന്നു. അതായത് സ്കിൻ റിലേറ്റഡ് പ്രോബ്ലങ്ങൾക്കും പലതരത്തിലുള്ള അസുഖങ്ങൾക്കും വേണ്ടിയിട്ടായിരുന്നു ആളുകൾ urine ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ സയന്റിഫിക് സ്റ്റഡീസ് പ്രകാരം യൂറിനിൽ നയൻറ്റി ഫൈവ് പെർസെൻറ്റ് വാട്ടറും ഫൈവ് പെർസെൻറ്റ് വേസ്റ്റ് പാർട്ടിക്കിൾസും ആണ്. ആർമി മാനുവൽ പ്രകാരം മനുഷ്യർ കുടിക്കാൻ പാടില്ലാത്ത കുറച്ച് ലിക്വിഡ്സ് ഉണ്ട്. For example, fish juice, blood, sea water, stagnant water. അതോടൊപ്പം തന്നെ അതിൻ്റെ കൂടെ വരുന്നതാണ് urine. ഡിസ്കവറി ചാനലിൽ മാൻ വേഴ്സസ് വൈൽഡ് എന്ന് പറയുന്ന പ്രോഗ്രാമിൽ urine കുടിക്കുന്ന വീഡിയോസ് നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. അതൊരു സർവൈവൽ ടെക്നിക്ക് മാത്രമായിട്ടാണ് അവർ വെള്ളത്തിന് പകരം urine കുടിക്കുന്നത്. അതല്ലാതെ urine കുടിക്കുന്നത് കൊണ്ട് നമ്മൾക്ക് യാതൊരു ഹെൽത്ത് ബെനിഫിറ്റ്സും കിട്ടുന്നില്ല.